അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
ബഹുമാനമുള്ള ദാറുസ്സലാമിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ.
ബഹുമാനമുള്ള ദാറുസ്സലാമിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തആല നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കിരു വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ.
സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നുപോയ അരുമ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൺകുളിർക്കെ കാണാനും ഒരു രോഗങ്ങളോ സങ്കടങ്ങളോ വന്ന് കിടത്താതെ അള്ളാഹു എന്നും നമുക്ക് നമ്മുടെ മക്കളെ കൊണ്ട് കണ്ണിന് കുളിർമയാകാനും അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
സുബ്ഹാനഹു വ തആല പോയ അരുമ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൺകുളിർക്കെ കാണാനും ഒരു രോഗങ്ങളോ സങ്കടങ്ങളോ വന്ന് കിടത്താതെ അല്ലാഹു എന്ന് നമ്മുടെ മക്കളെ കൊണ്ട് ഉണ്മയാകാനും അല്ലാഹു തൗഫീഖ് തരട്ടെ.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഓരോ ദിവസവും ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഓരോ ദിവസവും ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത് എനിക്കൊരു വാർത്ത അയച്ചു തന്നു, ഉസ്താദേ ഇതൊന്ന് കണ്ടു നോക്ക്, മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകും, നമ്മുടെ മക്കളെപ്പോലത്തെ കുഞ്ഞു മക്കളാണ് എന്ന് പറഞ്ഞ് ഈ ഒരു വാർത്ത ഇട്ടു തന്നപ്പോൾ അറിയാതെ മനസ്സ് പൊട്ടിപ്പോയി.
പ്രിയപ്പെട്ടൊരു സുഹൃത്ത് എനിക്ക് വാർത്ത അയച്ചു, ഉസ്താദേ ഇതൊന്ന് കണ്ടു നോക്ക്, മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകും, നമ്മുടെ മക്കളെപ്പോലത്തെ മക്കളാണ് എന്ന് പറഞ്ഞ് ഈ ഒരു വാർത്ത അറിയാതെ മനസ്സ് പൊട്ടിപ്പോയി.
ഒമാനില് ബോട്ട് മറിഞ്ഞ് രണ്ട് പിഞ്ചു മക്കൾ ലോകത്തോട് വിട പറഞ്ഞു പോയി.
ഒമാനില് ബോട്ട് മറിഞ്ഞ് രണ്ട് മക്കൾ വിട പറഞ്ഞു പോയി.
ഹൈസം മുഹമ്മദ് എന്ന് പറയുന്ന പൊന്നുമോനിക്ക് 7 വയസ്സും ഹാമിസ് മുഹമ്മദ് എന്ന് പറയുന്ന പൊന്നുമകനിക്ക് 4 വയസ്സുമാണ് പ്രായമുള്ളത്.
ഹൈസം മുഹമ്മദ് എന്ന് പറയുന്ന 7 വയസ്സും ഹാമിസ് മുഹമ്മദ് എന്ന് പറയുന്ന പൊന്നുമകന് 4 വയസ്സുമാണ് പ്രായമുള്ളത്.
7ഉം 4ഉം വയസ്സുള്ള പുന്നാര മക്കളാണ് ബോട്ടപകടത്തിൽ മരണപ്പെട്ടു പോയത്.
7ഉം 4ഉം വയസ്സുള്ള പുന്നാര മക്കളാണ് ബോട്ടപകടത്തിൽ മരണപ്പെട്ടു പോയത്.
പുല്ലാളൂർ സ്വദേശികളായ ലുക്മാനുൽ ഹക്കീം മുഹ്സിന ദമ്പതികളുടെ രണ്ട് കുട്ടികളാണ് വിട പറഞ്ഞു പോയത്.
പുല്ലാളൂർ സ്വദേശികളായ ലുക്മാനുൽ ഹക്കീം മുഹ്സിന ദമ്പതികളുടെ രണ്ട് കുട്ടികളാണ് വിട പറഞ്ഞു പോയത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല
തആല
ആ കുടുംബത്തിന് അല്ലാഹു തആല സബ്ർ കൊടുക്കട്ടെ.
ആ കുടുംബത്തിന് അല്ലാഹു തആല സുബ്ർ കൊടുക്കട്ടെ.
നമ്മുടെ പുന്നാര മക്കൾ നമുക്കറിയാം, നമ്മൾ നേരം വെളുത്ത് നമ്മൾ നേരത്തെ എഴുന്നേറ്റാലും നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള 4 വയസ്സുള്ള 3 വയസ്സുള്ള കുരുന്നു മക്കൾ എഴുന്നേക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കും.
പുന്നാര മക്കൾ നമുക്കറിയാം, നമ്മൾ നേരം വെളുത്ത് നമ്മൾ നേരത്തെ എഴുന്നേറ്റാലും നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള 4 വയസ്സുള്ള 3 വയസ്സുള്ള മക്കൾ എഴുന്നേൽക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കും.
അത് വേറൊന്നിനുമല്ല, അവരുടെ കളി കാണാൻ, അവരുടെ ചിരി കാണാൻ, അവരുടെ സന്തോഷം കാണാൻ നമ്മൾ കാത്തിരിക്കാറുണ്ട്.
വേറൊന്നിനുമല്ല, കളി കാണാൻ, അവരുടെ ചിരി കാണാൻ, അവരുടെ സന്തോഷം കാണാൻ നമ്മൾ കാത്തിരിക്കാറുണ്ട്.
അതേപോലെ ഓരോ ഉമ്മയും ഓരോ ബാപ്പയും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, പടച്ചോനെ എന്റെ പുന്നാര മക്കൾ, അവർക്കൊരു രോഗം വെക്കല്ലേ അല്ലാ, അവർക്കൊരു സങ്കടം വെക്കല്ലേ അല്ലാ എന്നാണ്.
അതേപോലെ ഓരോ ഉമ്മയും ഓരോ ബാപ്പയും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് പടച്ചോനെ പുന്നാര മക്കൾ, അവർക്കൊരു രോഗം വെക്കല്ലേ അല്ലാ, അവർക്കൊരു സങ്കടം വെക്കല്ലേ അല്ലാ എന്നാണ്.
എല്ലാ ഉമ്മയും ബാപ്പയും മക്കൾ കിടക്കുമ്പോ തന്നെ അവരൊന്ന് ചുമച്ചാൽ, അല്ലെങ്കിൽ അവരുടെ ശരീരമെല്ലാം ഒന്ന് ചൂടായാൽ ഉമ്മയും ബാപ്പയും നോക്കും പനിയുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് പാതിരാത്രിയാണെങ്കിലും ആ പൊന്നുമക്കളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഏതൊരു ഉമ്മയും ബാപ്പയും മുന്നോട്ട് വരാറുണ്ട്.
എല്ലാ ഉമ്മയും ബാപ്പയും മക്കൾ കിടക്കുമ്പോൾ തന്നെ അവരൊന്ന് ചുമച്ചാൽ, അല്ലെങ്കിൽ അവരുടെ ശരീരമെല്ലാം ചൂടായാൽ ഉമ്മയും ബാപ്പയും നോക്കും പനിയുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് പാതിരാത്രിയാണെങ്കിലും ആ മക്കളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഏതൊരു ഉമ്മയും ബാപ്പയും മുന്നോട്ട് വരാറുണ്ട്.
എന്നാൽ എൻ്റെ മുഅ്മിനീങ്ങളെ, എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ഈ പുന്നാര മക്കൾ ഹൈസം മുഹമ്മദ് എന്ന് പറയുന്ന 7 വയസ്സുള്ള മകനും ഹാമിസ് മുഹമ്മദ് എന്ന് പറയുന്ന പുന്നാര മകനും ഈ ഉമ്മയുടെയും ഈ ബാപ്പയുടെയും സ്നേഹത്തിന്റെ സന്തോഷങ്ങളായിരുന്നു.
എന്നാൽ എൻ്റെ മുഅ്മിനീങ്ങളെ, എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ഈ പുന്നാര മക്കൾ മുഹമ്മദ് എന്ന് പറയുന്ന 7 വയസ്സുള്ള മകനും ഹാമിസ് മുഹമ്മദ് എന്ന് പറയുന്ന പുന്നാര മകനും ഉമ്മയുടെയും ബാപ്പയുടെയും സ്നേഹത്തിന്റെ സന്തോഷങ്ങളായിരുന്നു.
അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തുദ് ദുനിയ എന്നാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞത്.
അൽ-മാലു വൽ ബനൂൻ എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്.
അള്ളാഹു സമ്പത്തും അതുപോലെ മക്കളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൗന്ദര്യമായിട്ടാണ് അള്ളാഹു തആല നൽകിയിട്ടുള്ളത്.
അള്ളാഹു സമ്പത്തും അതുപോലെ മക്കളും അള്ളാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യമായിട്ടാണ് അള്ളാഹു തആല നൽകിയിട്ടുള്ളത്.
ആ സൗന്ദര്യമായി നൽകിയിട്ടുള്ള ആ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴുണ്ടാകുന്നൊരു വേദന അത് എത്ര പറഞ്ഞാലും നമുക്കത് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല.
ആ സൗന്ദര്യമായി നൽകിയിട്ടുള്ള ആ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴുണ്ടാകുന്ന വേദന എത്ര പറഞ്ഞാലും നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല.
അത്രത്തോളം വേദനയാണ് അതിലുണ്ടാകുന്ന വേദന.
അത്രത്തോളം വേദനയാണ് അതിലുണ്ടാകുന്ന വേദന.
എന്നാൽ ഈ പ്രിയപ്പെട്ടവർക്ക് എത്രത്തോളം വേദനകളുണ്ടാകും, ആ കുടുംബത്തിന്റെ വിഷമത്തോടൊപ്പം നമ്മളും പങ്കാളികളാകണം.
എന്നാൽ ഈ പ്രിയപ്പെട്ടവർക്ക് എത്രത്തോളം വേദനകളുണ്ടാകും, ആ കുടുംബത്തിന്റെ വിഷമത്തോടൊപ്പം നമ്മളും പങ്കാളികളാകണം.
നമ്മളൊന്ന് ഓർത്തു പോകണം, നമ്മൾ നമ്മുടെ കുരുന്നുമക്കൾ, അവർക്കൊരു വേദന വന്നാൽ നമ്മൾ സഹിക്കില്ല, അവർക്കൊരു സങ്കടം വന്നാൽ നമുക്ക് സഹിക്കില്ല.
നമ്മൾ ഓർത്തു പോകണം, നമ്മുടെ കുഞ്ഞുമക്കൾ, ഒരു വേദന വന്നാൽ നമ്മൾ സഹിക്കില്ല, അവർക്കൊരു സങ്കടം വന്നാൽ നമുക്ക് സഹിക്കില്ല.
ഈ കുരുന്നുമക്കളുടെ കളിയും ഈ കുരുന്നുമക്കളുടെ ചിരിയും ഈ കുരുന്നുമക്കളുടെ വർത്തമാനങ്ങളും എല്ലാം ഈ പ്രിയപ്പെട്ട ഉമ്മയുടെയും അതുപോലെ ബാപ്പയുടെയും മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്.
മക്കളുടെ കളിയും ഈ കുഞ്ഞുമക്കളുടെ ചിരിയും ഈ കുഞ്ഞുമക്കളുടെ വർത്തമാനങ്ങളും എല്ലാം പ്രിയപ്പെട്ട ഉമ്മയുടെയും അതുപോലെ ബാപ്പയുടെയും മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്.
അള്ളാഹുവേ, കരുണക്കടലായ റബ്ബെ, ഓർക്കാൻ പോലും കഴിയുന്നില്ല.
അള്ളാഹുവേ, കരുണക്കടലായ റബ്ബേ, ഓർക്കാൻ പോലും കഴിയുന്നില്ല.
ആ കുരുന്നു മക്കളുടെ കബറിടം അള്ളാഹു താല സ്വർഗത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ.
ആ കുരുന്നു മക്കളുടെ ഖബറിടം അള്ളാഹു തആല സ്വർഗ്ഗത്തിന്റെ വീടാക്കി കൊടുക്കട്ടെ.
അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു താല സബറും സമാധാനവും അള്ളാഹു താല കൊടുക്കട്ടെ.
അള്ളാഹു തആല സമാധാനവും അള്ളാഹു തആല കൊടുക്കട്ടെ.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എപ്പോഴും, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങളൊക്കെ എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എപ്പോഴും നിങ്ങളോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യണം.
അല്ലാ, നീ നമുക്ക് തന്നുപോയ മക്കൾക്ക് ഒരു രോഗം തന്നിട്ട് കിടത്തല്ലേ റബ്ബേ.
അല്ലാ, നീ നമുക്ക് തന്നുപോയ മക്കൾ ഒരു രോഗം തന്നിട്ട് കിടത്തല്ലേ റബ്ബേ.
അള്ളാഹുവേ, നീ നമുക്ക് തന്നുപോയ മക്കൾക്ക് ഒരു സങ്കടം കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ലേ റബ്ബേ.
അള്ളാഹുവേ, നീ നമുക്ക് തന്നുപോയ മക്കൾക്ക് ഒരു സങ്കടം കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ലേ റബ്ബേ.
എപ്പോഴും നമ്മൾ ദുആരക്കണം.
എപ്പോഴും നമ്മൾ ദുആരക്കണം.
നമ്മുടെ കുരുന്നു മക്കളെ നമ്മൾ ഓർക്കണം.
നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മൾ ഓർക്കണം.
ആ കുരുന്നു മക്കളെ കാക്കാൻ പറ്റുന്ന ഒരൊറ്റാളെ ലോകത്തുള്ളത് അള്ളാഹു മാത്രമാണ്.
ആ കുഞ്ഞുമക്കളെ കാക്കാൻ പറ്റുന്ന ഒരാളെ ലോകത്തുള്ളത് അള്ളാഹു മാത്രമാണ്.
ആ അള്ളാഹുവിലേക്ക് നീറുന്ന ഹൃദയത്തോടെ നിങ്ങൾ കൈകളുയർത്തിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയില്ല.
ആ അള്ളാഹുവിലേക്ക് നീറുന്ന ഹൃദയത്തോടെ നിങ്ങൾ കൈകളുയർത്തിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയില്ല.
എപ്പോഴും നിങ്ങളുടെ മക്കളെ അള്ളാഹുവിന്റെ കാവലിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങൾ ആയത്തുൽ കുർസി ഓതണം.
നിങ്ങളുടെ മക്കളെ അള്ളാഹുവിന്റെ കാവലിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങൾ ആയത്തുൽ കുർസി ഓതണം.
നിങ്ങളുടെ മക്കൾ എവിടത്തേക്ക് നിങ്ങൾ പറഞ്ഞു വിടുമ്പോഴും ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
നിങ്ങളുടെ മക്കളെ നിങ്ങൾ പറഞ്ഞു വിടുമ്പോഴും ബില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
നമ്മൾ നമ്മുടെ പുന്നാര മക്കളെ നമ്മൾ അള്ളാഹുവിനെ നമ്മൾ ഏൽപ്പിക്കുകയാണ്.
നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ അള്ളാഹുവിനെ നമ്മൾ ഏൽപ്പിക്കുകയാണ്.
അള്ളാഹുവാണ് നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ കാക്കുന്നത്.
അള്ളാഹുവാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കാക്കുന്നത്.
അള്ളാഹുവാണ് നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നത്.
അള്ളാഹുവാണ് നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നത്.
അള്ളാഹുവാണ് അവനെ എങ്ങനെ എത്തിക്കണം, അവളെ എങ്ങനെ എത്തിക്കണമെന്ന് ചിന്തിപ്പിക്കുന്നതും ചിന്തിക്കുന്നതും അള്ളാഹുവാണ്.
അള്ളാഹുവാണ് അവനെ എങ്ങനെ എത്തിക്കണം, അവളെ എങ്ങനെ എത്തിക്കണമെന്ന് ചിന്തിപ്പിക്കുന്നതും അള്ളാഹുവാണ്.
അതുകൊണ്ട് ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ, ആ മക്കളുടെ വേദനാജനകമായിട്ടുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സ് പിടഞ്ഞു പോവുകയാണ്, മനസ്സ് സങ്കടപ്പെട്ടു പോവുകയാണ്.
അതുകൊണ്ട് ആ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ വേദനാജനകമായിട്ടുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സ് പിടഞ്ഞു പോവുകയാണ്, സങ്കടപ്പെട്ടു പോവുകയാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളൊക്കെ ആ കുടുംബത്തിന് സബർ കിട്ടാൻ വേണ്ടി, ആ കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടി എല്ലാവരും ആത്മാർത്ഥപരമായി ദ്വാരക്കണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളൊക്കെ ആ കുടുംബത്തിന് സുഖം കിട്ടാൻ വേണ്ടി, ആ കുടുംബത്തിന് ക്ഷമ കിട്ടാൻ വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്കണം.
നിങ്ങളുടെയൊക്കെ ദ്വായിലെ ഇനി ആ കുടുംബത്തിന് ഒരു സമാധാനം കിട്ടുകയുള്ളൂ, ഒരു സബർ ആ കുടുംബത്തിന് ലഭിക്കുകയുള്ളൂ.
ദ്വായിലെ ഇനി ആ കുടുംബത്തിന് സമാധാനം കിട്ടുകയുള്ളൂ, സബർ ആ കുടുംബത്തിന് ലഭിക്കുകയുള്ളൂ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ ഒരു ഫാത്തിഹയെങ്കിലും ഒരു യാസീനെങ്കിലും ആ കുരുന്നു മക്കൾക്ക് വേണ്ടി ഓതണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ ഫാത്തിഹയെങ്കിലും യാസീനെങ്കിലും ആ കുരുന്നു മക്കൾക്ക് വേണ്ടി ഓതണം.
ആ പൊന്നു മക്കളുടെ ഖബർ അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ.
ആ പൊന്നു മക്കളുടെ ഖബർ അല്ലാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ.
ആ പുന്നാര മക്കളുടെ ഖബറിടം അള്ളാഹു തആല കണ്ണെത്താത്ത ദൂരത്തോളം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ.
പുന്നാര മക്കളുടെ ഖബറിടം അള്ളാഹു തആല കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കി കൊടുക്കട്ടെ.
അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അള്ളാഹ്, അള്ളാഹുവേ, ആ പുന്നാര മക്കൾ ആ ഉമ്മയുടെയും വാപ്പയുടെയും സ്നേഹങ്ങളായിരുന്നല്ലോ റബ്ബേ.
അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അള്ളാഹ്, അള്ളാഹുവേ, ആ പുന്നാര മക്കൾ ആ ഉമ്മയുടെയും ബാപ്പയുടെയും സ്നേഹങ്ങളായിരുന്നല്ലോ റബ്ബ്.
പടച്ചവനെ, നീ അവർക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ, സന്തോഷം കൊടുക്കണേ റഹ്മാനെ.
പടച്ചവനെ, നീ അവർക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ, സന്തോഷം കൊടുക്കണേ റഹ്മാനെ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാം, നമ്മൾ ഇതുപോലത്തെ ഓരോ മരണവാർത്തകൾ കേൾക്കുമ്പോൾ അള്ളാഹുവെ കഷ്ടമായി പോയി എന്ന് പറയുന്നതിന് പകരം നമ്മൾ അള്ളാഹുവിനോട് ദ്വാരക്കുക.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാം, നമ്മൾ ഇതുപോലത്തെ ഓരോ മരണവാർത്തകൾ കേൾക്കുമ്പോൾ അള്ളാഹു കഷ്ടമായി പോയി അതിന് പകരം നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദ്വാരക്കുക.
നിങ്ങൾ ദ്വാരക്കുക നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി.
നിങ്ങൾ ദ്വാരക്കുക നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി.
റബ്ബ് വലിയവനാൻ.
റബ്ബ് വലിയവനാണ്.
ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ അടിച്ചു പൊളിച്ച് കളിച്ച് നടക്കുമ്പോഴും അള്ളാഹു വിചാരിച്ചാൽ നമ്മുടെ മക്കളെ വലിയവരാക്കി മാറ്റാൻ പറ്റും.
ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ അടിച്ചു പൊളിച്ച് കളിച്ച് നടക്കുമ്പോഴും അള്ളാഹു വിചാരിച്ചാൽ നമ്മുടെ മക്കളെ വലിയവരാക്കി മാറ്റാൻ പറ്റും.
അതുകൊണ്ട് നിങ്ങളുടെ മക്കളൊക്കെ നല്ലവരാകാനും നല്ല മക്കളാകാനും അള്ളാഹുവിനെയും ഹബീബിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മക്കളാകാനും എല്ലാവരും ആത്മാർത്ഥപരമായി ദ്വാരക്കണം.
അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നല്ലവരാകാനും നല്ല മക്കളാകാനും അള്ളാഹുവിനെയും ഹബീബിനെയും ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മക്കളാകാനും എല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്കണം.
ആ ദുആയിലാണ് നമുക്കൊക്കെ ആ ഉള്ള ദുആയിലാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്.
ദുആയിലാണ് നമുക്ക്, ആ ദുആയിലാണ് നമുക്കെല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നത്.
ആ ദുആയിലാണ് സന്തോഷകരമായി നമുക്ക് പോകാൻ പറ്റുന്നത്.
ദുആയിലാണ് സന്തോഷകരമായി നമുക്ക് പോകാൻ പറ്റുന്നത്.
ആ ദുആയിലാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതീക്ഷ നമുക്ക് കൈവിടാതെ മുന്നോട്ട് വെക്കാൻ പറ്റുന്നത്.
ദുആയിലാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് വെക്കാൻ പറ്റുന്നത്.
അതുകൊണ്ട് എല്ലാവരും അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് ആ കുടുംബത്തിനും ആ പൊന്നു മക്കൾക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് ആ കുടുംബത്തിനും ആ പൊന്നു മക്കൾക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് പടച്ചവനെ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ലാഹ്, ക്ഷമ കൊടുക്കണേ റഹ്മാനെ, സന്തോഷവും ബറക്കത്തും കൊടുക്കണേ റഹ്മാനെ.
പടച്ചവനെ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ റഹ്മാനെ, സന്തോഷവും ബറക്കത്തും നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പടച്ച റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, നീ വലിയവനാണ്.
അല്ലാഹുവേ, റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, വലിയവനാണ്.
അവർക്കുണ്ടായ സങ്കടത്തിന് പകരം നീ അവരെ സന്തോഷം നീ നിറച്ചു കൊടുക്കണേ റഹ്മാനെ.
ഉണ്ടായ സങ്കടത്തിന് പകരം സന്തോഷം നീ കൊടുക്കണേ റഹ്മാനെ.
ബിഹഖ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.